നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. മണിക്കൂറുകളായി bigboss ഹൗസിനുള്ളിൽ പൊരിഞ്ഞ ചർച്ച നടക്കുകയാണ്. നമ്മുടെ അനുമോളും എസ്എല്ലും തമ്മിലുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ് ചർച്ച. ഇന്നലെ മുതലൊരു ജെട്ടി ചർച്ചയുണ്ടായിരുന്നു. ജെട്ടി കാണുന്നില്ല, അലക്കിയിട്ടത് കാണുന്നില്ല, അത് മറ്റൊരാളുടെ ആയിരുന്നു. ആ ഒരു ചർച്ചയ്ക്ക് ശേഷം ഇപ്പോൾ ചായ ചർച്ചയിലേക്ക് മാറിയിരിക്കുകയാണ്. അതായത് ഗസലിന് അനുമോളുടെ ചായ ഇഷ്ടമല്ല, anumol ഇടുന്ന ചായ ഗസലിനും ഇഷ്ടമല്ല. കാരണം രണ്ടുപേരും രണ്ട് തരത്തിലാണ് ചായ ഇടുന്നത്. ഒരാൾ കടുപ്പം കൂട്ടിയും ഒരാൾ കടുപ്പം കുറച്ചും. ഇത്രേ ഉള്ളൂ വിഷയം. anumol ഇട്ട ചായ ഗസലിന് ഇഷ്ടമല്ലെന്ന് പറഞ്ഞുകൊണ്ട് ഗസൽ മറ്റൊരു ചായ ഇടുന്നു. ആ സമയത്ത് നമ്മുടെ anumol എന്താ ചെയ്ത്? anumol ഇന്ന് ഗ്യാസ് അങ്ങ് ഓഫാക്കുന്നു. അതുപോലെ തന്നെ തിരിച്ചും gezsel ചായ ഇടുമ്പോൾ അനുമോളും വന്ന് ഗ്യാസ് ഓഫാക്കുകയാണ്. അപ്പോൾ ഈ രണ്ടുപേരും തമ്മിൽ ഫേസ് ടു ഫേസ് ഒരു ഫൈറ്റിലേക്ക് വന്നിരിക്കുകയാണ്. അനുമോളുടെ ഭാഗത്താണ് ന്യായമുള്ളതെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് പേര് മാറി നിന്ന് സംസാരിക്കുന്നു. ഗസലിന്റെ ഭാഗത്താണ് ന്യായമെന്ന് പറയുന്നത് നമ്മുടെ aneesh അടക്കമുള്ള ആളുകൾ സംസാരിക്കുന്നു. aneesh അനുമോളുടെ അടുക്കെ വന്നിട്ട് അനുമോളായിട്ട് സംസാരിക്കുകയാണ്. anumol, നീ ചെയ്തത് തെറ്റാണ്, നീ ചെയ്തത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് നീ ഗസലുമായിട്ട് സംസാരിച്ച് നിങ്ങൾ രണ്ടുപേരും രമ്യപ്പെട്ട് മുന്നോട്ട് പോകണമെന്ന് പറയുന്നു. പക്ഷേ anumol അടുക്കുന്നേ ഇല്ല, ഒരു രക്ഷയില്ല, എനിക്കത് താല്പര്യമില്ല, എനിക്കിനി അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഇഷ്ടമില്ലെന്ന് പറയുന്നു. അതുപോലെ നമ്മുടെ ഗസലിനും ഇത് സംസാരിക്കുന്നതിന് താല്പര്യമില്ല, പക്ഷേ സംഭവം ഞാൻ എൻ്റെ മനസ്സിൽ വെച്ചിട്ടുണ്ട്, അത് ഞാൻ ഒരിക്കലും മറക്കത്തില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എന്തായാലും സംഭവം മുന്നോട്ട് പോകുമ്പം നമ്മുടെ ഗസലും അനുമോളും തമ്മിൽ നല്ല ഫൈറ്റ് ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. എന്തായാലും ഈ ചായ വിഷയവും ജെട്ടി വിഷയവും ഇതുവരെ അവസാനിച്ചിട്ടില്ല. വമ്പൻ ചർച്ച നടക്കുകയാണ് മണിക്കൂറുകളായി, വേറൊരു കണ്ടന്റുമില്ല. അപ്പോൾ പുതിയൊരു അപ്ഡേറ്റ് കിട്ടുമ്പോൾ നമുക്ക് വീണ്ടും കാണാം. Bye bye.